എക്സിറ്റ് പോള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എക്സിറ്റ് പോളിൽ ഇന്നിപ്പോ മന്ത്രിമാരായിട്ടുള്ള ആറ് പേരെങ്കിലും തോറ്റിരിക്കണം പക്ഷെ ജയിച്ചു അവർ മന്ത്രിമാരായി പോഡ് എന്ന് പറയുന്നത് എക്സാഡല്ല മാത്രമല്ല അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവചനമാണ് അതുകൊണ്ടാണ് ഇന്നിപ്പോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി കമ്പോളത്തിലെ അതി ഭയാനകമായ കയറ്റം കയറിയത് അപ്പൊ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള എക്സിറ്റ് പോള് എക്സാറ്റ് പോളല്ല കോർപ്പറേറ്റ് മണ്ഡലങ്ങളിൽ നല്ലതുപോലെ അപ്പുറം വീട് ഗണ്യമായി കുറയും കണ്ണൂരും പ്രതീക്ഷിക്കുന്നു അല്ല ധർമ്മടവും മട്ടന്നൂരിൽ ലീഡ് ഉണ്ടാവും കണ്ണൂരും അഴീക്കോടും ഒപ്പത്തിനൊപ്പം ഉണ്ടാവുകയും ചെയ്യും അതോടൊപ്പം യു ഡി യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളായി ഇരിക്കൂറും പേരാവൂറും അവരെ ലീഡ് കുറയുകയും ചെയ്യും